ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. നമ്മളെ കൂട്ടുകാർ ഒരുപാട് പേര് ചോദിക്കണ ചോദ്യമാണ്, എന്താ ഗിഫ്റ്റ് കാണിച്ചു തരാത്തതെന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മളെ ഗിഫ്റ്റാണ് കേട്ടോ. ഗിഫ്റ്റ് എന്ന് പറയാൻ മാത്രമൊന്നും ഇല്ലെങ്കിലും കിട്ടിയതിൽ സന്തോഷം. കാരണം നമ്മളെ സ്നേഹിക്കുന്ന, എത്രയും സ്നേഹിക്കുന്ന കൂട്ടുകാർ നമുക്കൊരു ഗിഫ്റ്റ് തരിക എന്ന് പറഞ്ഞാൽ അത് ഞമ്മക്ക് സന്തോഷമാണ്, ഓൽക്കും സന്തോഷമാണ്. നമ്മളത് വേണ്ടാന്ന് പറഞ്ഞാൽ ഓൽക്കും സങ്കടമാണ് കേട്ടോ. അപ്പം നമ്മളിത് പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഗിഫ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ പറയട്ടെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കും ഇതുപോലെ വീഡിയോ ഇടാനും എനിക്കും സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ എനിക്ക് ആദ്യത്തെ ഗിഫ്റ്റ് എന്താ കിട്ടിയതെന്ന് ചോദിച്ചാൽ ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ട് കിട്ടിയ ആദ്യത്തെ ഒരു ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഗിഫ്റ്റ് തന്ന ആളെ പേര് എന്നോട് പറയണ്ടെന്ന് പറഞ്ഞതേന്നു കേട്ടോ. ഇത് എൻ്റെ ഇപ്പം കൂടെ പഠിച്ച ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ഓള് നമ്മളെ ഓളെ ഉമ്മ നമ്മളെ വീഡിയോ കാണുന്നതുകൊണ്ട് ഓളെ ഉമ്മാക്ക് നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അന്ന് നമുക്കൊരു ഗിഫ്റ്റ് തന്നതേന്നു. അപ്പം ആളെ പേര് എന്നോട് പറയണ്ട പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ അടുപ്പ് വാങ്ങിയെന്നില്ലേ, അത് ആ ഒരു ഉമ്മാൻ്റെ വകയുള്ളൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പം ഇതാ ഇതാ ഇത് ഇതുവരെ കാണിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഇത് കാണിച്ചു കൊടുത്തല്ലേ നമ്മൾ.
ഇത് ആ ഉമ്മാൻ്റെ വകയുള്ള ഒരു സ്നേഹ സമ്മാനമാണ്. ഓൾക്ക് വീട് പണി തുടങ്ങി വീട് കയറി താമസിക്കുകയാണെങ്കിൽ എൻ്റെ വക എന്തേലും കൊടുക്കണമെന്ന് ആ ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഉമ്മാൻ്റെ സ്നേഹ സമ്മാനമാണിത്. എനിക്കും സന്തോഷമായി. ഞാനിത് വേണ്ടാന്നൊക്കെ പറഞ്ഞേന്നു കേട്ടോ. പക്ഷെ ആ ഉമ്മാക്ക് പിന്നെ എന്തോ സങ്കടമായി. അതുകൊണ്ട് ഞാൻ ആയിക്കോട്ടെ എനിക്ക് സന്തോഷമാണെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും ആ ഗിഫ്റ്റ് വാങ്ങി. അപ്പം ഇത് എനിക്ക് വാങ്ങി തന്നതല്ല, അടുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് എന്താ ഗൂഗിൾ പേ അയച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പം അതിനനുസരിച്ച് ഞാൻ വാങ്ങിയതാണ്. അപ്പം രണ്ടാമത്തെ ഗിഫ്റ്റ് എന്താ വെച്ചാൽ ഒരുപാട് ഇങ്ങോട്ട് നീട്ടി കൊണ്ടുപോകണില്ല കേട്ടോ ഇന്നത്തെ വീഡിയോ.
രണ്ടാമത്തെ ഗിഫ്റ്റ്.
കാരണം എന്താ വെച്ചാൽ എനിക്കൊന്നേറെ പനിയും ജലദോഷം ചുമയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അധികം ഇങ്ങോട്ട് ഒന്നും പറയാനും വയ്യ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ട് ദിവസമൊക്കെ വീഡിയോ ഇടാൻ ഡോക്ടറെ കാണിച്ചിരുന്നു. ഞാൻ പൂളക്കല് ഹെൽത്ത് സെന്ററിൽ പോയിരുന്നു. പക്ഷെ എനിക്ക് ചുമക്ക് കുറവില്ല. അപ്പം ഞാൻ എന്തായാലും ഇന്നിപ്പോൾ ഡോക്ടറെ കാണിക്കണം എന്ന് വിചാരിച്ച് ഞങ്ങൾ വണ്ടൂർക്ക് പോയിരുന്നു. അക്ഷയക്ക് പോയതായിരുന്നു. അക്ഷയക്ക് പോയത് എന്താ വെച്ചാൽ ഞങ്ങൾ റേഷൻ കാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങോട്ട് റേഷൻ കാർഡ് ഇല്ല. പിന്നെയെന്ന് പറഞ്ഞാൽ റേഷൻ കാർഡ് ഇതിൻ്റെ മുന്നേ ശരിയാക്കാൻ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അത് എന്തോ ഒരു ചെറിയ പ്രശ്നം കാരണം നമുക്ക് റേഷൻ കാർഡ് ശരിയായിട്ടില്ല. അപ്പം നമ്മൾ വണ്ടൂർക്ക് പോയി. അപ്പോൾ എൻ്റെ റേഷൻ കാർഡിലുള്ള പേര് എടവണ്ണയാണ് പേരുള്ളത് റേഷൻ കാർഡിൽ. അപ്പോൾ അവിടുന്ന് പേര് വെട്ടി ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെന്നാലും നമുക്ക് റേഷൻ കാർഡ് റെഡി ആയി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ സൂര്യയുടെ ഓള് വെള്ളം കുടിക്കാം. അപ്പൊ ഇത് എന്താ വെച്ചാല് എന്താ ഒരു പെട്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ അമ്മേന്റെ അനിയത്തി തന്നതാട്ടോ. ഇതൊരു മിക്സിയാണ്. എനിക്കും ഇങ്ങോട്ട് മിക്സി, ഞങ്ങൾക്ക് തറവാട്ടിൽ മിക്സി ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു മിക്സി അർജന്റായിട്ട് വേണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നമ്മള് ഈ വീട്ടിൽ കറണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല മക്കളെ. കറണ്ടിനുള്ളത് എല്ലാം ശരിയായിട്ടുണ്ട്. പക്ഷെ ഇനി നമുക്ക് സർവീസ് വയറ് വലിക്കണം. അത് അപ്പൊ ചേച്ചീൻ്റെ മോന് വരണം. അപ്പൊ ഓന് കല്യാണ തിരക്കായതുകൊണ്ട് അങ്ങനെ നീണ്ട് നീണ്ട് പോവുകയാണ്. ജനുവരിയിലാണ് കല്യാണം. അപ്പൊ നമുക്ക് ഇതുവരെ കറണ്ട് ശരിയായിട്ടില്ല. അപ്പൊ ആ ഒരു സങ്കടത്തിലാണ്. എനിക്കിപ്പോ നാളികേരം അരച്ച് കറി ഉണ്ടാക്കാൻ, എന്തെങ്കിലും ദോശ അങ്ങനെ ചായക്കടി ഉണ്ടാക്കാനൊക്കെ വലിയ ആഗ്രഹമാണ്. മിക്സി നമ്മളെ കയ്യിലുണ്ട്, പക്ഷെ കറണ്ട് ഇതുവരെ റെഡി ആയിട്ടില്ല.
ഓനൊരു ദിവസം വന്നാ ശരിയാവും അല്ലേ? ഒറ്റ തവണ വന്നാൽ മതി.
ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല, തിരക്കാണ്.
കല്യാണ തിരക്കാണ്, അതാണ് പ്രശ്നം.
പക്ഷെ എന്നാലും നമ്മക്ക് മിക്സിയൊക്കെ കാണുമ്പോ നമുക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം. അപ്പൊ ഇതാക്കണ മിക്സി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അമ്മേന്റെ അനിയത്തി തന്നതാണ്.
നിനക്ക് ആ.
അപ്പൊ നമ്മള് ഒരുപാട് ഗിഫ്റ്റ് ഞാൻ എന്താ എന്നോട് വേണോ ചോദിച്ചപ്പോ ഞാൻ എന്താ വെച്ചാലും നമ്മള് ഇനിയും പരിപാടി കഴിക്കണ്ടല്ലോ, കുടിരിക്കല് കഴിക്കണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ ഗിഫ്റ്റും കാര്യങ്ങളും ഇപ്പൊ ഒന്നും വേണ്ടാന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞത്. നമ്മള് ഇത് വെറുതെ നമ്മള് വീട്ടുകാര് മാത്രം പാല് കാച്ചി കയറിയിട്ടല്ലേ ഉള്ളൂ. വീട്ടുകാര് പറഞ്ഞ അമ്മ, ഇവിടുത്തെ വലിയ നാത്തൂനും ഹസ്ബൻഡും ചെറിയ നാത്തൂനും നമ്മളെ വീട്ടുകാരെ ഏട്ടനും ഏട്ടത്തിയമ്മ മാത്രമേ പാലാച്ചലിന് വന്നിട്ടുള്ളൂ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ മിക്സി. എനിക്കിഷ്ടായിട്ടോ ഇതിന്റെ കളറ്, ഭയങ്കര രസമായി. ഇതിലൊരുപാട് ജാറുകളുണ്ട് കേട്ടോ, നമ്മള് പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് ഇത് ജ്യൂസ് അടിക്കുക, പൊടിക്ക് നാളികേര പാല് പിഴിഞ്ഞെടുക്കുമല്ലോ, അതിനൊക്കെ പറ്റണതാട്ടോ അത്. ഞാൻ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യണം. മേമ കാണിച്ചു തന്നേന്നു ഇത് ഉപയോഗിക്കേണ്ട രീതികളെ കുറിച്ചൊക്കെ. പക്ഷെ എന്നാലും എനിക്കൊന്ന് നോക്കി നോക്കണം, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അറിയാത്തത് എന്താ. പിന്നെ ഇത് ചെറിയ ജാറ് പൊടിക്കാൻ. പിന്നെ ഇതാ ഇത് ചമ്മന്തിയൊക്കെ അരക്കുമല്ലോ. ഇതാ ഇങ്ങനെ എനിക്ക് ശരിക്കും പരിചയപ്പെടുത്തി പരിചയപ്പെടുത്താൻ മാത്രം ആയിട്ടില്ല, കാരണം ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ലല്ലോ, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇത് എടുത്തിട്ടില്ല. ഇത് ആകെ ഒരു എടുക്കലേ എടുത്തിട്ടുള്ളൂ. ഞാൻ അവിയലുണ്ട്, പാലാച്ചലിൻ്റെ അന്ന് അവിയലുണ്ടാക്കിയിരുന്നു, അന്ന് ഇത് എടുത്തേന്നു കേട്ടോ, അവിയലിനെ അരക്കാൻ വേണ്ടിയിട്ട്.
ഇതാ ഇതാണ് സംഭവം. ഇതൊരു ടിന്നാണ്. അപ്പൊ ഇതാ ഇതിപ്പോ ചമ്മന്തി അരക്കാനാണ് വെച്ചാല് ഇതിങ്ങനെ ആക്കി ഇതാ ഇത് അരക്കും. എന്നിട്ട് ഈ ഒരു ടിന്നിക്ക് തന്നെ മാറ്റി ഇത് അടച്ച് വെക്കട്ടോ. ഇതിങ്ങനെ അടച്ചു വെക്കാം ചമ്മന്തിക്കുള്ളത്. അങ്ങനെ പറഞ്ഞുതരാൻ കുറേ ഉണ്ട്. എന്തായാലും ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. കാരണം ഇത് ഉപയോഗിച്ച് ഞാനും തുടങ്ങിയിട്ടില്ല. ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഞാനും എന്താ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അതാ ഈ കാണുന്നത് തന്നെ. ഇത് നമുക്ക് സ്നേഹത്തോടെ തന്നത് നമ്മളെ ഒരു പ്രിയ പ്രിയപ്പെട്ടാന്ന് പറഞ്ഞാൽ പോരെ, നമ്മളെ കുടുംബം കുടുംബമായിട്ട് കരുതണ ഒരു എങ്ങനെ പറയാ, കൂട്ടുകാരിന്നോ എങ്ങനെ വേണമെങ്കിലും എങ്ങനെയും പറയാം,
സ്ഥലം കൂടി പറയ്.
നമ്മളെ കൂടപ്പിറപ്പെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. കാരണം ഈ ഒരു ഗിഫ്റ്റ് മാത്രല്ല, എറണാകുളത്ത് നിന്നാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ് നമുക്ക് തന്നത്. തന്നത് എന്ന് പറഞ്ഞാൽ ഇത് വാങ്ങാനുള്ള ക്യാഷ് നമുക്ക് അയച്ചു തന്നേനു. അനക്ക് ഇഷ്ടമുള്ളത് പോയി എന്ത് വാങ്ങിക്കോന്ന് പറഞ്ഞാണ്ട് ക്യാഷ് അയച്ചു തന്നേനു. അതുപോലെ നമ്മളോട് പറയരുത് എന്ന് പറഞ്ഞതേനു കേട്ടോ. ഗിഫ്റ്റും കാര്യങ്ങളുള്ളത് പറയണ്ട, ഞങ്ങളെ പേര് വെളിപ്പെടുത്തണ്ട, അതുപോലെ പറയണ്ട, അത് അങ്ങനെ തന്നെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളെ കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാർ അറിയാൻ ആഗ്രഹം ഉണ്ടാവും, ആഗ്രഹിക്കുന്നുണ്ടാവും എന്തൊക്കെ കിട്ടിയത് എങ്ങനെയൊക്കെ കിട്ടിയത് എന്നൊക്കെ. അപ്പൊ ഞാൻ ആളെ പേരെന്തായാലും ഞാൻ എടുത്ത് പറയില്ല. പക്ഷെ ഇതൊക്കെ തന്ന കൂട്ടുകാരോട് ഒരുപാട് സന്തോഷം നന്ദി അറിയിക്കുകയാണ്. കാരണം നമ്മളെ നമുക്ക് എന്താ നമ്മൾക്ക് പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് പരിചയമില്ലെങ്കിൽ നമ്മളെ ഇങ്ങോട്ട് വീഡിയോ കണ്ട് നമ്മളെ പരിചയപ്പെട്ട് സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് എന്നുള്ളതിന് സന്തോഷമുണ്ട്. അപ്പൊ ഈ ഒരു ആ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് നിന്ന് വന്നേന്നു.
അല്ല അല്ല, ഒരു തവണ വന്നാലോ ഇവിടെ?
അത് ഞാൻ വീഡിയോ ആയിട്ട് അന്നും എടുത്തിട്ടില്ല, അന്ന് മുഖം കാണിച്ചിട്ടില്ല. കാരണം ഓൽക്ക് അതിന് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് ക്യാഷ് അയച്ചു തന്നു നമ്മളെ ഈ ഒരു ഗിഫ്റ്റ്. ഞാൻ എനിക്ക് അന്ന് ഇവിടെ ഞങ്ങള് പാല് കാച്ചലിന് ആകെ രണ്ട് ചെയർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ രണ്ട് ചെയർ വാങ്ങിയപ്പോ ഞങ്ങക്ക് ആകെ ഒരു സങ്കടം. കാരണം എങ്ങനെയാണ് ഇനിയിപ്പം ആരെങ്കിലും വീട്ടിലേക്ക് കയറി വന്നാൽ ഇരിക്കാനൊരു സ്പേസ് ഇല്ലല്ലോ, ഇരിക്കാൻ ആകെ രണ്ട് ചെയറുള്ളൂ, എന്താ ചെയ്യാന്നുള്ളതിൽ ഇങ്ങനെ നിന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ഒരു ഗിഫ്റ്റ് തന്നത്. കാരണം എനിക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കോ, നാളെ പാല് കാച്ചലല്ലേ എന്ന് പറഞ്ഞത്. അത് വലിയൊരു എന്താ വലിയൊരു സന്തോഷത്തേക്ക് എത്തി. കാരണം ഞങ്ങളാകെ ബുദ്ധിമുട്ടി നിൽക്കണ സമയം കൂടെയായിരുന്നു. അങ്ങനെ ഞങ്ങള് വേഗം അന്ന് തലേന്ന് രാത്രി ചെന്ന് ഞങ്ങൾ ഈ ഒരു ഗിഫ്റ്റ് വാങ്ങി, ചെയർ വാങ്ങി എന്നല്ല, ബെഞ്ച് ബെഞ്ച് വാങ്ങി എന്നല്ല, എന്താ അന്ന് വീട്ടിലെത്തിയപ്പോത്തിന് സമയം പത്തര കഴിഞ്ഞില്ലേ രാത്രി.
പത്തരായി അത്രയുണ്ട്.
പത്തര ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ ഒന്ന് നന്നാക്കി കിടന്നുറങ്ങി. പിന്നെ പിറ്റേ ദിവസം ബാലാച്ചന് ഈ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയ വിലപ്പെട്ടത് തന്നെ കേട്ടോ. ഇത് മാത്രല്ല, ഇപ്പൊ എനിക്ക് കിട്ടിയതൊക്കെ വിലപ്പെട്ടത് തന്നെ. അതുപോലെ നമുക്ക് ഇന്നലെ ക്രിസ്മസ് ആയിരുന്നു. നമ്മളെ മക്കൾക്ക് കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കുവൈത്തുനിന്ന് എന്താ ചെറിയൊരു ഗിഫ്റ്റായിട്ട് തന്നു. അതൊക്കെ നമ്മളെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞല്ലോ. ഇതൊക്കെയാണ് കേട്ടോ ഇപ്പൊ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്. പിന്നെ കുറെ ഗിഫ്റ്റ് വരാനുണ്ട്. അപ്പൊ ഞാനത് കുടിരിക്കലിന് മതി, ഇപ്പൊ തന്നെ വേണ്ടാന്ന് പറഞ്ഞ് നിർത്തിയേക്കാണ്. കാരണം ഇനിയിപ്പോ നമ്മളെ കൂട്ടുകാരൊക്കെ എനിക്ക് ഇങ്ങോട്ട് ക്ഷണിക്കാനുള്ളതാണ്, അതുകൊണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാല് എനിക്ക് സന്തോഷമുണ്ട്, ഇത് നമ്മളെ സ്നേഹിച്ച് ഓരോ ഗിഫ്റ്റ് തന്നതിൽ സന്തോഷമുണ്ട്. എല്ലാ കൂട്ടുകാരോടും നന്ദിയുണ്ട്. പിന്നെന്ന് പറഞ്ഞാ എല്ലാവരോടും സന്തോഷം. പിന്നെ ഇത് പിന്നെ എന്താ പറയാന്ന് തന്നെ എനിക്ക് കിട്ടണില്ല.
പിന്നെന്താണ്?
അതുപോലെ എന്തൊരു ഗിഫ്റ്റ് കിട്ടുകയാണെങ്കിലും ഞാൻ എന്തായാലും നമ്മളെ കൂട്ടുകാരെ അറിയിക്കും കേട്ടോ. ആൾക്കാരെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ എന്തായാലും ഗിഫ്റ്റ് കിട്ടണതൊക്കെ പറയും. പിന്നെ എനിക്കിതിൻ്റെ ഇടയിൽ ഗിഫ്റ്റൊക്കെ വന്നിരുന്നു. പക്ഷെ അത് പറയണ്ടെന്നും പറഞ്ഞു, ഗിഫ്റ്റ് കാട്ടി കൊടുക്കണ്ടെന്നും പറഞ്ഞു.
പട്ടാമ്പിന്നല്ലേ?
അതുകൊണ്ടാണ് ഞാൻ പട്ടാമ്പിന്നല്ല, അതുകൊണ്ടാണ് ഞാൻ അത് സ്ഥലം കൂടെ പറയും, സ്ഥലം പറയണില്ല, ഗിഫ്റ്റും കാട്ടി തരാത്തത് കേട്ടോ. ഓല് അത്രയും നിർബന്ധത്തോടെ പറയുമ്പോൾ നമുക്കത് പാലിക്കല്ലാതെ വേറെ ഒരു നിവർത്തിയില്ല. അപ്പൊ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മള് ഞാനിപ്പോ വണ്ടൂര് പോയി ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. ഞാൻ വീടിൻ്റെ ഉള്ളൊന്നും തുടച്ചിട്ടില്ല, ഇനി തുടക്കാണ്ട്. ചോറ് വെക്കണോ വെക്കണ്ടെന്ന് എനിക്കറിയില്ല, നോക്കി നോക്കട്ടെ. എനിക്ക് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പനി ചുമക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാതിരി ആയത്.
എന്ത് പറഞ്ഞ?
ഏ അതല്ലേ. അങ്ങനെ ഈ ഒരു ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയാൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ട്. കാരണം ഇതൊരു ഉപകാരത്തൊക്കെ പെട്ടല്ലോ എന്നുള്ളതായി. പിന്നെ വന്ന്
അത് തലേ ദിവസമാണ് പറഞ്ഞത് അല്ലേ?
തലേ ദിവസം പറഞ്ഞു. പിന്നെ ഇങ്ങനെ അതുകൊണ്ട് ഇരിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. വന്ന് വരണ്ടവർക്ക് ഇവിടെ തന്നെ കുറച്ചൊക്കെ ഇരിക്കാം. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. നമ്മളൊരു കൂടപ്പിറപ്പ്, നമ്മളൊരു ഏട്ടത്തിന്ന് ഞാൻ എനിക്ക് നമ്മളൊരു ഏട്ടത്തിനെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഇപ്പൊ എനിക്ക് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നമ്മളെ കൂട്ടുകാരോട് ഞാൻ കൂട്ടുകാർ ഒരുപാട് ഈ പാലാച്ചിൽ കഴിയുന്നതിന് പിറ്റേ ദിവസം തന്നെ ഈ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കണം എന്ന് വിചാരിച്ചത് കേട്ടോ. പക്ഷെ ഓരോ സാഹചര്യം കൊണ്ട് അതിങ്ങനെ ദിവസം നീണ്ടു നീണ്ട് പോയി എന്നുള്ളൂ. അപ്പൊ കൂട്ടുകാർക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടമായോ? അപ്പൊ എന്തായാലും ഇനിയും വഴിയെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അത് ഇതുപോലെ ഞാൻ കൂട്ടുകാരെ എന്തായാലും അറിയിക്കുന്നതാവും. കാരണം നമുക്ക് ഓരോ ഗിഫ്റ്റ് കിട്ടണത് നമ്മളെ കൂട്ടുകാർക്ക് കാണുന്നതും സന്തോഷമാണ്. അതേപോലെ തന്നെ എന്താ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് എന്ന് പറഞ്ഞാൽ ഓരോട് നന്ദി സന്തോഷം മാത്രമേ അറിയിക്കാനുള്ളൂ കേട്ടോ എനിക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷം വീഡിയോ ഇതൊക്കെയാണ്. ഞാൻ എന്തേലും പറഞ്ഞതിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ വിശേഷം കാണുന്നതായിരിക്കും. Tata, bye, thank you.